നമസ്കാരം, Sudheesh Chempakasseriയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്ന് യാത്ര വന്നപ്പോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. അപ്പൊ ഇവിടുത്തെ ഭക്ഷണത്തിന്റെ പ്രത്യേകത മൂന്നാല് ഐറ്റം സാധനങ്ങൾ, വെറൈറ്റി സാധനങ്ങളുണ്ട്. നമ്മുടെ ഇവിടെ കിട്ടാത്ത കുറെ വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ മറ്റേ മുരിങ്ങയുടെ ഇലയുടെ പുട്ട്, അതുപോലെ തന്നെ ബീട്രൂട്ട് പുട്ട്, ക്യാരറ്റ് പുട്ട്, അങ്ങനെ കുറെ അധികം പുട്ടുകൾ ഉള്ള വെറൈറ്റി പുട്ടുകളുള്ള ഒരു കടയാണ്. അപ്പൊ ഇവിടെ എന്തൊക്കെ വെറൈറ്റികളുള്ള നോക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. മുമ്പ് ഒരു പ്രാവശ്യം നമ്മളിന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ള കടയാണ് കേട്ടോ. അപ്പൊ നമുക്ക് കയറി നോക്കാം. അപ്പൊ നമുക്കുള്ള ഫുഡുകൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ വെറൈറ്റി പുട്ടുകൾ അല്ലേ രാജീവ്? സൂപ്പർ. ഇത് കാണുമ്പോ തന്നെ ഭയങ്കര ഭംഗിയാണ് കേട്ടത്. തിന്നാൻ തോന്നുന്നില്ല അല്ലേ? ഇത്രയും ഭംഗി കാണുമ്പോഴേ. അപ്പൊ ഇത് ബീട്രൂട്ട് പുട്ടാണ്. ഇതാണ് മുരിങ്ങയുടെ ഇലയുടെ പുട്ട്. അതുപോലെ തന്നെ ഇത് ഇതിന്റെ റാഗി അല്ലേ? റാഗി പുട്ട്. കറികളും അതേമാതിരി ഇവിടെ കുറെ ഇതൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ മുമ്പ് ഇവിടുന്ന് കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പൊ ചിക്കൻ റോസ്റ്റ് ആണെങ്കിലും ശരി, അതേമാതിരി ചിക്കൻ കറി ഉണ്ട് അല്ലേ? ചിക്കൻ കറി ഉണ്ട്. ഇതൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം. പിന്നെ മസാല കൂട്ടൊക്കെ ഇതൊക്കെ ഇവരുടെ സ്പെഷ്യൽ ഐറ്റംസ് ആണ് കേട്ടോ. ഇവിടെ വന്നാൽ നമുക്ക് അറിയാതെ. അപ്പൊ എന്തായാലും നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? ഇത് പിന്നെ അതുപോലെ ഞാൻ പറയാൻ പറഞ്ഞു, നമ്മുടെ ക്യാമറ ഇപ്പൊ ചെയ്യണത് രതീഷാണ് കേട്ടോ, മോഡേൺ. നമ്മുടെ മുമ്പ് കുറെ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്, നമ്മുടെ സുഹൃത്താണ്. അപ്പൊ അവനാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ രതീഷ്, നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ അല്ലേ രാജീവ്? ഇത് ബീട്രൂട്ട് പുട്ടാണ് കേട്ടോ. ഞാൻ മിന്നാന്ന് നിങ്ങൾക്ക് അതിന്റെ ഫോട്ടോ ഇട്ടിരുന്നതിന്റെ ബീട്രൂട്ട് പുട്ടാണത്. അതേമാതിരി മുരിങ്ങയുടെ ഇലയുടെ പുട്ടാണ്. ഇത് സംഭവം ഒരു രക്ഷയില്ല അല്ലേ? നല്ല ടേസ്റ്റ്. അതേമാതിരി റാഗിയുടെ പുട്ടാണത്. അത് ടേസ്റ്റ്.
സാധാരണ നമ്മൾ വീട്ടിൽ കഴിക്കുന്ന ആ പുട്ടിന്റെ അതേ ടേസ്റ്റ്.
അതെ അതെ, പെപ്പർ ചിക്കൻ കേട്ടോ, പെപ്പർ ചിക്കൻ. പെപ്പർ ചിക്കൻ ഒന്നും ഒരു രക്ഷയില്ല, മുമ്പ് തിന്നാണ്. അപ്പൊ എന്തായാലും നിങ്ങള് ഇത് പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടില് തിരുവാഴിയോടാണ് ഈ ഹോട്ടൽ ഉള്ളത്. അപ്പൊ റോയൽ ടേസ്റ്റി എന്നാണ് ഹോട്ടലിന്റെ പേര്. അപ്പൊ ഇവിടെ അടിപൊളി ഫുഡാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഈ വെറൈറ്റി ഫുഡുകളൊക്കെ നിങ്ങൾ വന്നാ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, സൂപ്പറാണ്, ഒരു രക്ഷയില്ല. മുരിങ്ങയുടെ പുട്ട്, അതേപോലെ തന്നെ ബീട്രൂട്ട് പുട്ട്, റാഗി പുട്ട്, ഇതൊന്നും ഒരു രക്ഷയില്ലാത്ത സാധനങ്ങളാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചിക്കന്റെ ഐറ്റംസ് കുറെ ഉണ്ട്. ചിക്കൻ കറി എന്താണെങ്കിലും യാതൊരു കൃത്രിമോ മായോ ഇല്ലാത്ത ഭക്ഷണമാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വഴിക്ക് വരുമ്പോൾ ഈ വക സാധനങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക.
ചേട്ടാ, ഈ പുട്ടുപൊടി ഉണ്ടാക്കുന്ന ഇവിടെ താഴെ തന്നെയാണ്.
അതെ, അതാണ് കേട്ടോ ഈ ഇതിന്റെ പ്രൊഡക്ഷൻ താഴെ തന്നെയാണ്. ടേസ്റ്റ് ചെയ്ത് നോക്ക്.
സൂപ്പർ. ഇതിന്റെ മസാലയും പൊടികളും ഒക്കെ താഴത്ത് ഇവരെന്നെയാണ് ഇവിടെ ഉണ്ടാക്കണത്. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതേമാതിരി എല്ലാവരും ഈ റൂട്ടിൽ, പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ യാത്ര ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കുക. അത്രയും സൂപ്പർ ഫുഡാണ്, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ വെറുതെ പറയാനല്ല, നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞ കേട്ടോ. ഓക്കെ, രാജേഷാണ് കേട്ടോ നമ്മുടെ ഇതിന്റെ ആൾ കൗണ്ടറാണ് രാജേഷ്, അല്ലേ രാജേഷേ?
അതെ.
അപ്പോ എന്തൊക്കെ ഇവിടെ സ്പെഷ്യല്?
ഇവിടെ സ്പെഷ്യൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാലത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ കറി, നാടൻ ചിക്കൻ കറി വറുത്തരച്ചത്, പിന്നെ റോസ്റ്റ്, പുട്ടുകൾ. അതായത് പുട്ടുകൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിവിധ തരം പുട്ടുകളുണ്ട്. ബീട്രൂട്ട് പുട്ട്, ചക്കപ്പുട്ട്, ക്യാരറ്റ് പുട്ട്, മുരിങ്ങ പുട്ട്, റാഗി പുട്ട്, അതെല്ലാം നമ്മൾ ആളുടെ ഓർഡറിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി കഴിയും.
ഇത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ
രാവിലെ 8 മണി മുതൽ നമ്മൾ വൈകിട്ട് 10, 10:30 വരെ.
അത്ര വരെ.
10:30 വരെ. 10 മണിക്ക് ആള് വന്നാലും നമ്മൾ ക്ലോസ് ചെയ്യുക.
എപ്പോ വന്നാലും ഈ സാധനങ്ങൾ വന്നാൽ കിട്ടും, കൊടുക്കും.
ഇവിടെയുള്ള സാധനം നമ്മൾ കൊടുക്കും.
കൊടുക്കും, കൊടുക്കും.
കൊടുത്തിട്ടാണ് നമ്മൾ കട അടയ്ക്കുള്ളൂ.
ചിക്കന്റെ ഐറ്റംസ് എന്തൊക്കെ?
ചിക്കൻ്റെ ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെപ്പർ ചിക്കൻ ഉണ്ട്, പിന്നെ ചിക്കൻ റോസ്റ്റ്, പിന്നെ നേരത്തെ പറഞ്ഞ ചിക്കൻ കറി, പിന്നെ നമ്മുടെ ചില്ലി ചിക്കൻ, അതേമാതിരി നമ്മൾ കടായി ചിക്കൻ, ചൈനീസ് ഐറ്റംസ് എല്ലാം ചെയ്യുന്നുണ്ട്. അതിപ്പോ നമ്മൾ ഓൾമോസ്റ്റ് തുടങ്ങി കഴിഞ്ഞിട്ടുള്ളൂ. വൈകുന്നേരങ്ങളിലാണ് അത് കൂടുതലായിട്ട് ഉണ്ടാവുക, പോണത്.
പോണത് അല്ലേ? അത് ശരി.
അതേമാതിരി നമ്മുടെ മീൽസ്, വെജിറ്റബിൾ മീൽസ് ഉണ്ട്, ഫിഷ് കറി മീൽസ് ഉണ്ട്, പിന്നെ biryani, chicken biryani, Chicken biryani, പിന്നെ നമ്മള് കുറുമ, കടലക്കറി, അതേമാതിരി ഫ്രൈഡ് റൈസ്, അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉച്ചയ്ക്ക് വെജിറ്റബിൾ ആണെങ്കിൽ ഓ ആ biryani, chicken biryani. ആ, അത് ശരി. ആ, ഐറ്റംസ്. ഇത് പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത ഈ പുട്ടും സാധനങ്ങളൊക്കെ നിങ്ങളുടെ ഇവിടുത്തെ പ്രൊഡക്ഷൻ തന്നെയാണല്ലോ അല്ലേ?
നമ്മുടെ താഴത്ത് നമ്മുടെ മില്ലുണ്ട്, ഓൺ മില്ലുണ്ട്.
ഓൺ പ്രൊഡക്ഷൻ മില്ലുണ്ട്.
അതിൽ നിന്നുള്ള പ്രൊഡക്ഷൻ തന്നെയാണ്. പുട്ടായാലും മാവായാലും അതേമാതിരി എണ്ണ.
ഇതൊക്കെ കുറെ ആൾക്കാർ അന്വേഷിച്ച് വരുന്നുണ്ടല്ലേ ഈ മുരിങ്ങപ്പുട്ട്, ഈ സാധനം ഇതൊന്നും അധികം കിട്ടുന്നില്ല.
ആ, ഉണ്ട്. അത് മുരിങ്ങ പുട്ട് തന്നെയാണ്. അത് പറയുന്നത് എന്താ വെച്ചാൽ പ്രഷറൊക്കെ കൺട്രോൾ ചെയ്യുന്നതാണ് പറഞ്ഞത് മുരിങ്ങയുടെ ഇല പുട്ട് കഴിഞ്ഞാൽ.
ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതേമാതിരി ബീട്രൂട്ട് പുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വേറൊരു കറിയുടെയും ആവശ്യമില്ല, അവർക്കത് മാത്രം മതി, പഞ്ചസാര കൂടി ചേർക്കേണ്ട ആവശ്യമില്ല.
ആ, അതെ അതെ.
അത്രയും ടേസ്റ്റിയും പുട്ടുണ്ട് ബീട്രൂട്ടിന്റെ ഒക്കെ.
ആ, അല്ലേ, ബീട്രൂട്ടിന്റെ ശരിയാ, മധുരം ഉണ്ടാവും, ചെറിയ മധുരം ഉണ്ടാവും.
മധുരം, ചെറിയൊരു മധുരം ഉണ്ടാവും. ക്യാരറ്റും അതേമാതിരി തന്നെ.
ഓ, അത് ശരി.
അതേമാതിരി കപ്പ, എല്ലാം അതിന്റെ പുട്ട് എല്ലാം ഉണ്ട്. ചക്ക ഉണ്ട്. അതൊക്കെ നമ്മളെങ്ങനെ വെച്ചാൽ ആ ചക്കയൊക്കെ കിട്ടുന്ന കാലഘട്ടങ്ങളിൽ നമ്മൾ അതിനെ എടുത്ത് പൊടിച്ച് ഡ്രൈ ആയിട്ട് ഡ്രയറിന്റെ താഴെ പൊടിച്ച് എല്ലാം റെഡിയാക്കി നമ്മളൊരു റേഷ്യോയിൽ അത് ചേർത്ത് ചെയ്തുകൊണ്ടിരിക്കും.
അപ്പൊ എല്ലാവർക്കും വിശ്വസിച്ച് ഭക്ഷണം കഴിക്കാൻ വന്നിട്ട് യാതൊരു മായങ്ങളോ കാര്യങ്ങളോ ഇല്ലാതെ അത്രയും ഉണ്ടാക്കണ.
തീർച്ചയായിട്ടും നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ എങ്ങനെയാണോ നമ്മൾ ഹോംലി ഫുഡ് അതന്നെ.
അതാണ് ഏറ്റവും വലിയ സംബന്ധിച്ച് ഇവിടെ വീട്ടിൽ കിട്ടുന്ന അതേ ഫുഡ് തന്നെയാണ് കേട്ടോ ഇവിടെ നമുക്ക് കിട്ടുന്ന. സാമ്പാറായിക്കോട്ടെ, അല്ലെങ്കിൽ ഇനി വെജിറ്റേറിയൻ എന്ത് സാധനങ്ങളാണെങ്കിലും നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന അതേപോലെ തന്നെ. കാരണം മായങ്ങൾ ചേർത്തിട്ടുള്ള പരിപാടിയൊന്നും ഇവിടെ ഇല്ല. അപ്പൊ അതുപോലെ തന്നെ
പിന്നെ അതിലെന്താ വെച്ചാൽ സുചേട്ടാ, നമുക്ക് ഞങ്ങളുടെ ഒരു നിർദ്ദേശം, ഞങ്ങളുടെ അഭിപ്രായം നമ്മൾ നമ്മുടെ കുക്കിനെ പറയും. ആ കുക്കിന്റെ അഭിപ്രായം പറയും. അതിൽ നിന്ന് നല്ല കുക്കിന് നമുക്ക് നല്ലൊരു അഭിപ്രായം, അതായത് ഒന്നും എല്ലാവരും പരസ്പരം കോർഡിനേറ്റ് ചെയ്ത് തന്നെയാണ് ചെയ്യുന്നത്.
എല്ലാവരോടും പരസ്പരം ഇതാക്കി നിന്നിട്ടാണ് ചെയ്യുന്നത്, കുടുംബം പോലെ നിന്നിട്ട് ഇത് ചെയ്യണത്.
അത് നമ്മുടെ ഇവിടുത്തെ ഏത് സ്റ്റാഫായാലും
അതാട്ടോ, അത് വെറുതെ പറയാനല്ല, സത്യം. എന്താ വെച്ചാൽ ഒരു കുടുംബം പോലെയാണ് ഇവര് എല്ലാ കാര്യങ്ങളും പരസ്പരം ചോദിച്ച് അങ്ങനെയൊക്കെയാണ്.
ചോദിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യും.
ഇനിയിപ്പോ പുതിയ പുതിയ ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും അങ്ങനെ തന്നെയാണ് ഇവര്.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
എന്തായാലും ഈ പുട്ടൊക്കെ സത്യം പറഞ്ഞാൽ
പിന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടേ പുറത്തേക്ക് കൊടുക്കുകയും ചെയ്യുള്ളൂ. ഞങ്ങൾ
ഈ പുട്ടൊക്കെ ചോദിച്ചിട്ടേ കുറെ ആളുകൾ നമ്മളോട് നിൽക്കുമ്പോ തന്നെ പുറത്തുനിന്ന് കുറെ ആളുകൾ പുട്ട് അന്വേഷിച്ച് വന്നിരുന്നുണ്ടോ. അപ്പൊ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇന്ത്യ പോണ ആളുകളാണെങ്കിൽ ഒന്ന് അല്ലെ ടേസ്റ്റ് ചെയ്ത് നോക്കുക വന്നിട്ട്. അത് കഴിഞ്ഞ് നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പറഞ്ഞാൽ വേണമെങ്കിൽ ഇനി കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇനി രണ്ട് ചീത്തയും പോകാം. കാരണം വെച്ചാൽ ഞങ്ങളൊക്കെ കഴിച്ചിട്ടാണ് പറയുന്നത്.
നമുക്ക് എന്താ വെച്ചാൽ പുട്ടൊക്കെ സംബന്ധിച്ച് അറിയാലോ, ഒരു 5 മിനിറ്റ്, 5, 8 മിനിറ്റിന്റെ ഉള്ളിലൊക്കെയാണ് നമുക്കിത് തയ്യാറാക്കുക.
അതെ അതെ, ഇതൊന്നും തയ്യാറാക്കാൻ പറ്റും.
നമ്മൾ തയ്യാറാക്കി വെക്കുന്നില്ല, ചൂടോട് കൂടി കൊടുക്കാനാണ് നമ്മൾ ചെയ്യുക.
വെക്കുന്നില്ല, കൊടുക്കാം തീർച്ചയായിട്ടും.
എല്ലാ ഫുഡും അങ്ങനെ തന്നെയാണ്.
അപ്പൊ എല്ലാവരും ഇവിടെ നിന്ന് ഈ വഴിക്ക് പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിലൊന്ന് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വരിക, ടേസ്റ്റ് ചെയ്യുക.
പൂരി മസാല എല്ലാ ഐറ്റംസും ഒന്ന് കയറുക, ടേസ്റ്റ്, അഭിപ്രായങ്ങൾ പറയുക.
നന്നായിട്ടില്ലെങ്കിൽ ചീത്ത തന്നെ വിളിച്ചോ. കാരണം എന്താ വെച്ചാൽ ഞങ്ങളിത് കഴിച്ചിട്ടാ പറയുന്നത്, നന്നാവാതിരിക്കുക. അത്രയും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഓക്കെ.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം.